ഇന്നലെ Ahmedabad ഇൽ വെച്ചിട്ട് എയർ ഇന്ത്യയുടെ Boeing 787 ഡ്രീം ലൈനറിൽ വരുന്നൊരു Flight അപകടത്തിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ ഇതിൽ മരണപ്പെട്ടിട്ടുണ്ട്. ഈ ദുഃഖകരമായ വാർത്ത നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഈ വാർത്ത കേട്ട സമയത്ത് എനിക്ക് തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ജീവിതം എത്രത്തോളം നിസ്സാരമാണ്, അപ്രതീക്ഷിതമാണെന്നുള്ളതാണ്. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ വീട്ടിൽ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വീടിന് മുകളിൽ ഒരു വിമാനം വന്ന് വീണിട്ട് നമ്മൾ മരിക്കാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട്? വളരെ ചെറുതായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും പ്രതീക്ഷിക്കും അങ്ങനെ സംഭവിക്കുന്നത്. ഇന്നലെ ഈ Flight വന്ന് വീണത് ഒരു മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റലിലാണ്. അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ, കുട്ടികളും ഇതിൽ മരണപ്പെട്ടിട്ടുണ്ട്. അവരാരും പ്രതീക്ഷിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ ഫ്ലൈറ്റിലുള്ള 242 ആളുകളും ഒരുപാട് പ്രതീക്ഷകളോടെയാണ് ആ Flight കയറിയിട്ടുള്ളത്. അതും ആ Flight ടേക്ക് ഓഫ് ചെയ്ത് വെറും മിനിറ്റുകൾക്കുള്ളിൽ ആ പ്രതീക്ഷ അസ്തമിച്ചിട്ട് ഈ ഇതിലെ ഒരാൾ വെച്ചിട്ട് ബാക്കി എല്ലാ ആളുകളും കൊല്ലപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അവരൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല അവരുടെ ഒരു അവസാനം ഇങ്ങനെയായിരിക്കും എന്നുള്ളത്. കാരണം അത്രയും സ്വപ്നത്തോടെയാണ് അവരെല്ലാവരും ഈ യാത്ര തുടങ്ങിയിട്ടുള്ളത്. ഈ ചിത്രത്തിൽ കാണുന്ന വ്യക്തിയാണ് പ്രതീക് ജോഷി. ഇയാൾ 6 വർഷമായിട്ട് ലണ്ടനിൽ ഒരു ഡോക്ടറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇയാളുടെ ഫാമിലി ഇവിടെ നാട്ടിലാണ്. ഇയാൾ ഒരുപാട് കാലമായിട്ട് ഈ ഫാമിലിനെ തിരിച്ച് ലണ്ടനിലേക്ക് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇയാൾക്ക് 3 മക്കളുണ്ട്. അങ്ങനെ വൈഫ് ഇവിടെ ഡോക്ടറായിട്ട് തന്നെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇയാൾ നാട്ടിലേക്ക് വന്ന് ഇവരുടെ വിസ പ്രോസസ്സും കാര്യങ്ങളും പേപ്പറും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് നാട്ടിലെത്തിയിട്ട് ഇവരെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇയാളുടെ വൈഫ് 2 ദിവസം മുമ്പാണ് ജോലി റിസൈൻ ചെയ്തത്. അങ്ങനെ ഇന്നലെ രാത്രി ഒരുപാട് പ്രതീക്ഷകളോടെ ഒരുപാട് എക്സൈറ്റ്മെന്റോട് കൂടി ഇവർ ഈ കുടുംബക്കാരോടൊക്കെ യാത്ര പറഞ്ഞിട്ടാണ് ആ Flight കയറിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇവരുടെ എക്സൈറ്റ്മെന്റ് വളരെ കുറച്ചു നേരത്തേക്ക് മാത്രമേ നിന്നിട്ടുള്ളൂ. അപ്പോഴേക്കും ആ Flight Accident ആയിട്ട് ഇവരുടെ പ്രതീക്ഷകളും ഇവരിതുവരെ ഉണ്ടാക്കി വെച്ചതെല്ലാം ഇവരുടെ ആ പ്രതീക്ഷകളെ മൊത്തത്തിൽ തകർത്തില്ലാതാക്കാണ് ഈ Accident ചെയ്തത്. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ ജീവിതമൊക്കെ എത്ര ഫ്രജൈലാണ്, എത്ര നിസാരമാണെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മൾ ഉണ്ടാക്കിയത്, നമ്മൾ സ്നേഹിക്കുന്നതും നമുക്ക് ആഗ്രഹങ്ങളും നമ്മുടെ സ്വപ്നങ്ങളെല്ലാം നഷ്ടപ്പെടാൻ ഇതൊക്കെ ഒരു നൂലിൽ ഇങ്ങനെ കെട്ടിയാടി കിടക്കാണ്. ഏത് നിമിഷം വേണമെങ്കിലും അതൊക്കെ ഇല്ലാതാവാന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ Accident. ഈ ചിത്രത്തിൽ കാണുന്ന വ്യക്തിയുടെ പേരാണ് അർജുൻ മനുഭായ് പട്ടേൽ എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ വൈഫ് ലണ്ടനിൽ വെച്ചിട്ട് മരിച്ചിട്ടുണ്ടായിരുന്നു. ഇയാൾക്ക് അവിടെ കുട്ടികളുണ്ട്. അങ്ങനെ ഈ വൈഫിന്റെ അവസാനത്തെ ആഗ്രഹമായിരുന്നു ഈ അവസാന കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് തന്നെ ചെയ്യണം എന്നുള്ളത്. അതിനും വേണ്ടിയിട്ട് നാട്ടിൽ വന്ന വ്യക്തിയായിരുന്നു. അങ്ങനെ അതെല്ലാം അവരുടെ ആഗ്രഹം പോലെ തന്നെ ചെയ്തിട്ട് തിരിച്ച് ലണ്ടനിലെ മക്കളുടെ അടുത്തേക്ക് പോകുന്ന ഒരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം. പക്ഷെ അയാൾക്കും അയാൾ ഉദ്ദേശിച്ച പോലുള്ള ഒരു കാര്യങ്ങളൊന്നല്ല നടന്നത്. അപ്രതീക്ഷിതമായിട്ട് ഈ മക്കളൊറ്റക്കാക്കിയിട്ട് ഈ ഭാര്യന്റെ ഈ കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അയാളും മരണപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ലൈഫ് അതുപോലെയാണ്, നമ്മളൊരു പ്രതീക്ഷിക്കുന്ന കാര്യമൊന്നായിരിക്കില്ല നടക്കുക. ഇനി അതുപോലെ തന്നെ ഒരു മിറാക്കുലസ് ആയിട്ടൊരു സംഭവം നടന്നതാണ്. ഭൂമി ചൗഹാൻ എന്ന് പറയുന്ന ഈ സ്ത്രീ, ഇവർ ആ ഫ്ലൈറ്റിൽ പോകേണ്ട ആളായിരുന്നു. പക്ഷെ ഇവർക്ക് എന്തോ ട്രാഫിക് ബ്ലോക്കോ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവർക്ക് കൃത്യസമയത്ത് ഫ്ലൈറ്റിൽ എത്താൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ബോർഡ് ചെയ്യാൻ പറ്റില്ല ഈ ഫ്ലൈറ്റിൽ. അതുകൊണ്ട് അവരെന്നും ജീവനോടെ ഇരിക്കുന്നു.
ആലോചിച്ച് നോക്കണം, ചില ആൾക്കാർക്ക് വളരെ യാദൃശ്ചികമായിട്ട് ആ ഫ്ലൈറ്റ് കയറിയവരുണ്ടാകും, അല്ലെങ്കിൽ അവർക്ക് മുമ്പത്തെ എന്തെങ്കിലും മിസ്റ്റേക്ക് കാരണം അതിൽ കയറാൻ വിധിക്കപ്പെട്ട ആൾക്കാരുണ്ടാവും. ഇവർക്ക് പറഞ്ഞാൽ അതിൽ കയറാൻ പറ്റാതെ രക്ഷപ്പെട്ട ആൾക്കാർ. ഇനി അതുപോലെ തന്നെ ഇതിലൊരു രക്ഷപ്പെട്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് അയാളുടെ ആ സീറ്റിംഗ് അവിടെ ആയതും ആ ഫ്ലൈറ്റ് രണ്ടായിട്ട് മുറിഞ്ഞത് കൊണ്ട് അയാൾക്ക് പെട്ടെന്ന് അതിന് ചാടിയിട്ട് രക്ഷപ്പെടാൻ പറ്റി. പക്ഷെ അയാളുടെ സഹോദരനും കൂടെ ഉണ്ടായിരുന്നു, അയാൾ കൊല്ലപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മളെ ലൈഫ് എന്ന് പറയുന്നത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കും നടക്കുന്നത്. ഇതൊരു ഓർമ്മപ്പെടുത്തലായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഈ ഫ്ലൈറ്റ് എങ്ങനെയാണ് അപകടത്തിൽപ്പെട്ടത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു ക്ലാരിറ്റി വന്നിട്ടില്ല. ഇതിന്റെ ബ്ലാക്ക് ബോക്സ് എടുത്തിട്ട് പരിശോധിച്ചാൽ മാത്രമേ ഉള്ളൂ അതിനുള്ള കൃത്യമായിട്ടുള്ള കാരണങ്ങൾ അറിയാൻ പറ്റുള്ളൂ. ഒരു ബ്ലാക്ക് ബോക്സ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു ബ്ലാക്ക് ബോക്സ് നോർമലി ഒരു ഫ്ലൈറ്റിന് രണ്ട് ബ്ലാക്ക് ബോക്സ് ഉണ്ടാവും, അതിൽ ഒന്നും കൂടെ കിട്ടാനുണ്ടാവും. ഈ ബ്ലാക്ക് ബോക്സിൽ എല്ലാ ഡാറ്റകളും സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഇലക്ട്രിക്കൽ സിഗ്നൽസും ഇതിലുള്ള റേഡിയോ സിഗ്നൽസും ഈ ഫ്ലൈറ്റ് എത്ര സ്പീഡിലാണ് പോയത്, എത്ര ആൾട്ടിറ്റ്യൂഡിലാണ് പോയിട്ടുള്ളത്, അങ്ങനെയുള്ള എല്ലാ ഇതും ഇതിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും. പോരാത്തതിന് ഈ ഇവരുടെ തമ്മിലുള്ള സംഭാഷണങ്ങൾ, പൈലറ്റുകൾ തമ്മിലുള്ള സംഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പൊ ഈ ബ്ലാക്ക് ബോക്സ് വെച്ചാൽ കൃത്യമായിട്ട് എന്ത് മിസ്റ്റേക്ക് കൊണ്ടാണ് ഈ ഫ്ലൈറ്റ് തകർന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഇനിയിപ്പോ ഈ ഡ്രീം ലൈനർ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു സേഫ്റ്റി റെക്കോർഡുള്ള ഒരു ഫ്ലൈറ്റ് ആണ്. ഇതിന് മുമ്പൊന്നും അപകടങ്ങളൊന്നും പറ്റാത്തതാണ് ഈ ബോയിങ്ങിന്റെ ഈ ഡ്രീം ലൈനർ എന്ന് പറയുന്ന സെക്ഷനിലുള്ള ഈ 787 എന്നുള്ള ഫ്ലൈറ്റുകൾ Accident വളരെ കുറവായിട്ടുള്ളൊരു ഇതാണ്. പിന്നെ മാത്രമല്ല ഈ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ എയർ ഇന്ത്യൻ്റെ ഈ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ അത്ര ഓൾഡ് ആയിട്ടുള്ള ഫ്ലൈറ്റ് ഒന്നല്ല. അതുകൊണ്ട് തന്നെ ടെക്നിക്കലുള്ള മിസ്റ്റേക്കുകളൊക്കെ വരാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് ഇതിൽ വിദഗ്ധരായിട്ടുള്ള ആൾക്കാരൊക്കെ പറയുന്നത്. പിന്നെ ഒരു പോസിബിലിറ്റി എന്ന് പറഞ്ഞാൽ ഇത് ഉയർന്ന സമയത്ത് തന്നെ താഴ്ന്നതായതുകൊണ്ട് ഇതിനുള്ള ത്രസ്റ്റ്, ഇനഫ് ത്രസ്റ്റ്, ഇത് പൊന്തി പറക്കാനുള്ള ഒരു ത്രസ്റ്റ് കിട്ടുന്നതിന് മുമ്പേ ഇത് പൊന്തിച്ചത് കൊണ്ടായിരിക്കുമോ താഴ്ന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ പക്ഷി ഇടിച്ചിട്ടാണ് ഇത് അപകടം പറ്റിയിട്ടുള്ളതെന്നതും അങ്ങനെയുള്ള പല കാര്യങ്ങളും വരുന്നുണ്ട്. കൃത്യമായിട്ടുള്ള ഡാറ്റകൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ബ്ലാക്ക് ബോക്സ് തന്നെ ഡീകോഡ് ചെയ്യേണ്ടി വരും. അതിന് അതിൻ്റെതായ സമയം എടുക്കുന്നുണ്ടാവും. പല ഡാറ്റാസും വരുന്നത് ശരിക്കും 12 മാസമൊക്കെ പിടിക്കുന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇതിലുള്ള ഫ്ലൈറ്റ് ഇപ്പോൾ ഈ പൈലറ്റിന് എറർ വരാനാണെങ്കിലും അയാൾക്കും അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളതാണ്. 8000 മണിക്കൂറോളൊക്കെ ഫ്ലൈറ്റ് പറത്തിയിട്ടുള്ള ഒരാളാണ് ഈ പൈലറ്റ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു എറർ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ ഫ്ലൈറ്റിൽ അപകടം വരാനെന്നൊക്കെ പറഞ്ഞാൽ അത്രയും ഈ ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും ലാൻഡ് ചെയ്യുന്ന സമയത്താണ് ഫ്ലൈറ്റിൽ Accident കൂടാനുള്ള സാധ്യത കൂടുതൽ. 90% ആക്സിഡന്റും ഇങ്ങനെയുള്ള സമയത്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവും. കാരണം വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു കാര്യം മതി ഈ ലാൻഡ് ചെയ്യുന്ന സമയത്തൊക്കെ ഒരു Accident സംഭവിക്കാം. കാരണം അത്രയും പ്രഷറിലും അത്രയും സ്പീഡിലും ആയിരിക്കും ഈ ഫ്ലൈറ്റ് ഒക്കെ വരുന്നുണ്ടാവുക. ഒരു എക്സാമ്പിൾ പറയുന്നത്, ഇപ്പോൾ ഈ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഒരു ടയർ ഈ റൺവേയിൽ വരുന്ന സമയത്ത് ഈ റൺവേയിൽ ഇടിച്ച് പോകുന്ന സമയത്ത് ഏകദേശം 800 ഗ്രാം, ഏകദേശം 1 കിലോന്റെ അടുത്ത് റബ്ബർ ഈ ടയറും വന്ന് ഈ റൺവേയിൽ ഒട്ടിപ്പിടിക്കുന്ന പറയുന്നത്. അത്രയും പ്രഷറും ഹീറ്റിലും ആയിരിക്കും ആ സമയത്ത് ഉണ്ടാവുക.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അത്രയും ആ ഒരു മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ മതിയാവും ഒരു വലിയ രീതിയിലുള്ള അപകടത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. കാരണം നമ്മുടെ ഒരു ഹെയർ, മുടിയുടെ അത്ര മിസ്റ്റേക്ക് മതി എന്നൊക്കെയാണ് ഇതിന്റെ വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ പറയാറുള്ളത്. ഒരു ടയറുമെന്നാണ് ഞാൻ പറഞ്ഞത് 1 കിലോ റൺവേയിൽ ഒട്ടുന്നുള്ളത്. അങ്ങനെ ഏകദേശം ഈ ബോയിങ്ങിന്റെ ഒക്കെ വലിയ Flight ആണെങ്കിൽ 22ഓളം ടയറൊക്കെ ഉണ്ടാവും. അപ്പോൾ 22 കിലോന്റെ അടുത്തൊക്കെ അല്ലെങ്കിൽ ഒരു 15 കിലോ റബ്ബറൊക്കെയാണ് ഓരോ ലാൻഡിങ്ങിലും ഈ റൺവേയിൽ അടിഞ്ഞു കൂടുന്നത്. ഇത് കൃത്യസമയത്ത് ക്ലീൻ ചെയ്യുന്നുണ്ടാവും, ഇല്ലെങ്കിൽ കൂടുതൽ അപകടങ്ങളുണ്ടാവും. അങ്ങനെ എല്ലാ ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ വളരെ വളരെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ, നല്ല രീതിയിലുള്ള ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് Flight പൊന്താറുള്ളത്. ഇതിൽ എന്ത് മിസ്റ്റേക്ക് കൊണ്ടാണ് അപകടം വന്നതെന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും.